Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. മാങ്കുളം വിരിഞ്ഞപാറയിലെ കർഷകയായ ശ്രീമതി ലീലാമ്മ ജോയി പുത്തമ്പുരയ്ക്കൽ തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് മാങ്കുളം വിരിഞ്ഞപാറയിലുള്ള പുത്തൻപുരയ്ക്കൽ ലീലാമ്മ ജോയ് എന്ന സമ്മിശ്ര കർഷകയുടെ കൃഷിയിടത്തിലാണ്. ഏലവും കുരുമുളകും പോലെ തന്നെ കുടംപുളി ഉൾപ്പെടെ ഈ മേഖലയിൽ അപൂർവങ്ങളായ ഒട്ടേറെ കാർഷിക വിളകൾ സമൃദ്ധമായി കൃഷി ചെയ്യുന്ന ലീലാമ്മ ജോയ് തൻ്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് ഈ കൃഷിയിടത്തിലെ പ്രധാനപ്പെട്ട വിളകൾ?
കൊടിയുണ്ട്, കാപ്പിയുണ്ട്, ഏലമുണ്ട്, കൊടംപുളിയുണ്ട്, മാവ്, പ്ലാവ്, പിന്നെ എനിക്ക് നമുക്ക് ഭക്ഷണത്തിനാവശ്യമായ ചേന, ചേമ്പ്, കാച്ചിൽ, ചെറുകിഴങ്ങ് മുതലായവ ഞാൻ കൃഷി ചെയ്യാറുണ്ട്. കപ്പ, പിന്നെ പച്ചക്കറി, എല്ലാ ഇനം പച്ചക്കറികളും ഞാൻ കൃഷി ചെയ്യും. മൊത്ത, കുമ്പളം, പയറ്, പാവൽ, പടവലം, എല്ലാ വക സാധനങ്ങളും കൃഷി ചെയ്യും. പിന്നെ
എവിടെ നിന്നാണ് ഈ ഇങ്ങോട്ട് കുടിയേറി വരുന്നത് മാങ്കുളം വിരിഞ്ഞപാറയിലേക്ക്?
എൻ്റെ സ്ഥലം കോട്ടയം ജില്ല കാഞ്ഞിരപ്പള്ളി മണിമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നിന്നാണ് എന്നെ കട്ടപ്പനയിലേക്ക് കൊണ്ടുവന്നത്.
കല്യാണം കഴിഞ്ഞു.
കട്ടപ്പനയിൽ നിന്ന് ഞാൻ മാങ്കുളത്തേക്ക് ഞങ്ങൾക്ക് സ്ഥലം കൂടുതൽ വേണമെന്ന് വീട്ടിലെ വന്ന വീട്ടിൽ അപ്പച്ചൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ കുടുംബസഹിതം മാങ്കുളത്തേക്ക് വന്നു. ഞങ്ങൾ കൊണ്ടായിരുന്ന പൈസയ്ക്ക് വാങ്ങിയ സ്ഥലം കുടിയിറക്കി വിട്ടു. ഞങ്ങൾ അതിലൊത്തിരി കഷ്ടപ്പെട്ടു. പക്ഷെങ്കിൽ വീണ്ടും അപ്പച്ചൻ 5 വർഷം കഴിഞ്ഞപ്പോൾ 85 എന്ന് പറഞ്ഞാൽ സ്ഥലം കിട്ടി, പ്ലോട്ട് കിട്ടി. അപ്പോഴും ഞങ്ങൾക്ക് ഒരു രക്ഷ ഉണ്ടായില്ല. ഞങ്ങൾ 6 മക്കളാണ്. 6 മക്കളിൽ 4 പെൺപിള്ളേരാണ്. ഞങ്ങൾ ചേട്ടനും അനിയനും 2 പേരേ ഉള്ളൂ ഞങ്ങളുടെ കുടുംബക്കാരെന്ന് പറയാൻ. പിന്നെ അങ്ങനെയായിരുന്നു. അപ്പച്ചൻ വീതമൊന്നും അങ്ങനെ കാര്യമായിട്ട് തന്നൊന്നുമില്ല. അപ്പം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് മണ്ണ് വേണമെന്ന് തോന്നി. ഞങ്ങൾക്ക് സർക്കാരിൽ നിന്ന് പ്ലോട്ടൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഇവർ കൊടുത്ത് നിർത്തിയ ഒരു പുറം സൈഡിൽ കയറി നിന്നു. അവിടെയാണ് ഞാൻ പണി ചെയ്യണത്. എനിക്ക് ഏകദേശം 3.5 ഏക്കർ സ്ഥലമെങ്കിലും മണ്ണ് കാണുമെന്നാണ് പ്രതീക്ഷ.
ഇപ്പോൾ ഈ 85 കാലഘട്ടത്തിലാണ് ഇവിടെ കൃഷി ആരംഭിച്ചത്. അന്നത്തെ ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷി വിളകൾ എന്തൊക്കെയായിരുന്നു?
അന്ന് ആൾക്കാരെ കൂടുതലും കപ്പയിടും, പിന്നെ വിരിപ്പ് കിളയ്ക്കും, കൊയ്ത്തുണ്ട്.
എള്ളുണ്ടോ?
പിന്നെ കൊടി, കാപ്പി, ഏലം അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ണൻദേവൻ്റെ സ്ഥലം മിച്ചഭൂമി പിടിച്ചതാണ് ഇപ്പോൾ ഈ ബ്ലോട്ടുകളായിട്ട് കൊടുത്തിരിക്കുന്നത്.
തിരിച്ചു കൊടുത്തത്.
പിന്നെ വനത്തിൻ്റെ എറമ്പിലാണ് എൻ്റെ താമസം. എല്ലാ മൃഗങ്ങളുമുണ്ട്. എൻ്റെ പെരയുടെ മേളിലും താഴെ ആനയുണ്ട്.
ഇപ്പോൾ ഈ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായോ?
6 വർഷം കഴിഞ്ഞ് ഇത് 7-ാം വർഷമാണ്.
ഈ സമീപത്തെ കൃഷിയിടങ്ങളിലെല്ലാം കാട്ടാന ശല്യമുണ്ട് അല്ലേ? ആനയല്ലാതെ മറ്റെന്തൊക്കെ വന്യമൃഗങ്ങളാണ് ഇവിടെ ഈ ശല്യമായിട്ടുള്ളത്?
ആനയുണ്ട്, കാട്ടുപന്നിയുണ്ട്, മുള്ളംപന്നിയുണ്ട്, കേഴയുണ്ട്, കുരങ്ങുണ്ട്, മലയണ്ണാനുണ്ട്. പിന്നെ ഞങ്ങളുടെ ഈ വനത്തിൽ പുലി വരാറുണ്ട്, കരടി വരാറുണ്ട്. പക്ഷെ ഞാൻ ഈ പുലീനെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും പുലി എൻ്റെ ആട്ടിൻകുട്ടി വന്ന് കയറുകയും എൻ്റെ ആടുകളെ ഉപദ്രവിക്കുകയും ചെയ്തിട്ടുണ്ട്.
വളർത്തുമൃഗങ്ങൾ എന്തൊക്കെയാണ് ഉള്ളത്?
എനിക്ക് കിടാക്കളുണ്ട്, കോഴിയുണ്ട്. ഇടിമിന്നലേറ്റത് പിന്നെ പശുവിനെ കറക്കാനുള്ള പാടുകൊണ്ട് പശുക്കളെ ഞങ്ങൾ വിറ്റതാണ്.
2-3 തവണ ഇടിമിന്നലേറ്റ ഒരാളാണെന്ന് ഇവിടെ ആളുകൾ പറയുന്നു. എന്നായിരുന്നു? എത്ര കാലം മുമ്പാണ്?
36 വർഷമായി.
അതിൻ്റെ ഒരു ശാരീരിക പ്രശ്നങ്ങൾ ഈ കൃഷിയെ ബാധിച്ചിട്ടുണ്ടോ? അതായത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ?
എനിക്ക് കൂടുതലായിട്ടുള്ള അസുഖമെന്ന് പറഞ്ഞാൽ ശ്വാസം നിന്ന് പോകുന്ന പോലെ ഒരു പ്രശ്നം ഇങ്ങ് വരും. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോയി 10 മിനിറ്റ് കിടക്കും. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് ഇച്ചിരി വെള്ളമെല്ലാം കുടിച്ച് ഞാൻ വീണ്ടും പറമ്പിലേക്ക് പോകും, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളും നോക്കും.
ഈ 3 ഏക്കറിലധികം വരുന്ന കൃഷി നിങ്ങൾ തന്നെയാണോ, ചേച്ചിയും ഭർത്താവും തന്നെയാണോ കൊണ്ടുപോകുന്നത്? അതോ പുറത്തുനിന്ന് പണിക്കൊക്കെ ആളെ വിളിക്കാറുണ്ടോ?
ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത പണിയാവുമ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് ആളെ വിളിക്കും. ആണുങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ 1000 രൂപ കൂലിയും പെണ്ണുങ്ങൾക്ക് ചിലവും 500 രൂപ കൂലിയുമാണ്. തൊഴിലുറപ്പിൻ്റെ കൂലിയൊന്നും കൊടുത്ത് ആരും പണിയാനൊന്നും വരില്ല. തൊഴിലുറപ്പിൽ അങ്ങനെ ഈ കൃഷിക്കാര്യങ്ങളിലേക്കുള്ള പണിയല്ല അവിടെ ഞങ്ങൾ ചെയ്യണത്. ഞാനും ഇടയ്ക്ക് പറ്റുമ്പോൾ തൊഴിലുറപ്പിനും ഇറങ്ങാറുണ്ട്.
ഈ ഏലം കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി കാണും?
ഏലം ഞങ്ങൾക്ക് ആദ്യം മുതലേ ഉണ്ടായിരുന്നു.
ഉണ്ട്,
ഈ കുരങ്ങിൻ്റെ ശല്യം ഒക്കെ അങ്ങോട്ട് ആയി കഴിഞ്ഞപ്പോൾ ഈ പന്നി മൂടുകളെല്ലാം കുത്തിക്കളയുമായപ്പോൾ ഞങ്ങളത് കിട്ടാതെയായി.
കുറച്ചു.
വേനലും അങ്ങോട്ട് കടുത്തപ്പം ഞങ്ങളുടെ ഏലമെല്ലാം ഉണങ്ങിപ്പോയായിരുന്നു. ഇപ്പം വീണ്ടും 4-ാം വർഷമാണ് ഇപ്പം പുതിയ ഏലം വെച്ച് പണിയുന്നു.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഇവിടെ വന്നപ്പോൾ കണ്ടൊരു കാര്യമാണ് ഈ കൊടംപുളി കൃഷി. ഇവിടെ സമീപത്തൊന്നും അങ്ങനെ കൊടംപുളി കൃഷി ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. എത്ര വർഷമായി ഈ കൊടംപുളി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
കൊടംപുളി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് 89 ഞങ്ങൾ ഈ മിച്ചഭൂമി കൊടുത്തതിൻ്റെ സൈഡിൽ കയറിയതാണ്. അന്ന് ഞങ്ങൾ അടുത്തുള്ള കൊടി പുളിയുള്ള സ്ഥലത്ത് ചെന്ന് എൻ്റെ ഒരു മാവിയമ്മ ഉണ്ടായിരുന്നു ഇവിടെ. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വന്നാൽ എൻ്റെ സ്വന്തമൊന്നുമല്ല, മാവിയമ്മ മരിച്ചുപോയി. എനിക്ക് ആണ്ട് തോറുമുള്ള പുളിയൊക്കെ മാവിയമ്മയായിരുന്നു തരുന്നുകൊണ്ടിരുന്നത് എൻ്റെ ആവശ്യങ്ങൾക്ക്. അപ്പോൾ ഒരു ദിവസം ചെന്നപ്പോൾ ഞാനിങ്ങനെ അമ്മ ഇന്ന സ്ഥലത്ത് കയറി നിൽക്കുവാന്ന് പറഞ്ഞു. മണ്ണൊക്കെ ഉണ്ടോടി എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, മോനൊരു കാര്യം ചെയ്യ്, ഒരു 10-50 പുളിന്തൈ പറിച്ചു തന്നു. ഞാൻ ഒരെണ്ണം പോലും കളയാതെ എൻ്റെ പറമ്പിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ 7 പുളി എനിക്ക് നിലവിൽ കായ്ക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ വർഷം പുളി കുറവായിരുന്നു. പുളി ഉണങ്ങും. എൻ്റെ മക്കൾ എറണാകുളത്തായത് പിന്നെ ഞാൻ മാങ്കുളത്ത് പുളി കൊടുക്കാറില്ല. അവർ ഇടയ്ക്ക് വന്ന് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി വിൽക്കും നല്ല വിലയ്ക്ക്. എന്നിട്ട് എനിക്ക് പൈസ തരും.
ഈ പുളിക്ക് ഒരു കിലോ കുടംപുളിക്ക് ഇപ്പോൾ എത്ര ശരാശരി എത്ര വിലയുണ്ട്?
മാങ്കുളത്ത് 200 250 ഉള്ളൂ. പക്ഷേ എറണാകുളത്ത് 400 രൂപ ഒരു കിലോ പുളിക്ക് കിട്ടും. എൻ്റെ മോൻ ഇടയ്ക്ക് വരുമ്പോൾ അവർ കൊണ്ടുപോകും.
ഈ കൊടംപുളി പോലുള്ള വിളകൾക്ക് വന്യമൃഗങ്ങൾ ശല്യമുണ്ടോ?
ഉണ്ട്, കുരങ്ങ് പൊട്ടിച്ച് കളയും.
ഉണ്ട്. കുരങ്ങ് പൊട്ടിച്ച്
പക്ഷേ ചെമ്പരം കൊള്ളുമ്പോഴത്തേനും ഞങ്ങൾ വലിയ തോട്ടി കെട്ടിയിട്ട് പറിക്കും.
പറിച്ച്
പറിച്ചു കൊണ്ടുവന്നിട്ട് പൊട്ടിച്ച് ഉണങ്ങും. വലിയ ഒരു ഷെഡ് കെട്ടിയിട്ടുണ്ട്, അതിനകത്ത് ചേരിട്ടിരിക്കുകയാണ്. ആ ചേരിലിട്ട് ഉണങ്ങും. പിന്നെ കൊക്കോയും ഉണ്ട് എൻ്റെ പറമ്പിൽ. കൊക്കോയും ചേരിലിട്ട് ഉണങ്ങും ഞങ്ങൾ വെയിലില്ലാത്തപ്പോൾ. അങ്ങനെയൊക്കെ ഞങ്ങൾ ഓരോ പണിയും ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്യുന്നു.
ഈ കൊക്കോയൊക്കെ എവിടെയാണ് ഇതിൻ്റെ വിപണി?
കാഴ്ചയിൽ ചിലപ്പോൾ കൊടുക്കും, ചിലപ്പോൾ ഞാൻ അടിമാലിക്ക് പപ്പയും കൊണ്ട് ആശുപത്രി പോകുമ്പോൾ അവിടെ അടിമാലിയിലെ കടകളിൽ കൊണ്ട് കൊടുക്കും. അല്ലാതെ ഞങ്ങളുടെ അടുത്തൊരു ചെറിയ കടയുണ്ട്, അവിടെ കൊടുക്കും.
കൊക്കോയ്ക്ക് ഇപ്പോൾ എത്രയാണ് വില ലഭിക്കുന്നത്? അത് ലാഭകരമാണോ?
കൊക്കോ ഇപ്പം ഞാൻ കൊടുത്തിട്ട് ഒരു 2 മാസത്തോളമായി. ഉണ്ടായിരുന്നത് കൊണ്ടുവന്ന് അടിമാലി കൊടുത്തു. അന്ന് എനിക്ക് 700 രൂപ വിലയാണ് കിട്ടിയത്.
അതൊരു നല്ല വിലയാണെന്ന് തോന്നുന്നില്ലേ 700 രൂപ കൊക്കോ കർഷകരെ സംബന്ധിച്ച്?
കൊക്കോ കർഷകരെ സംബന്ധിച്ച് നല്ലൊരു വിലയെന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് 30, 35ഉം 75ഉം 50ഉം ഉണ്ടായിരുന്ന കൊക്കോയ്ക്ക് ഇത്രയും കിട്ടുന്ന കർഷകരെ സംബന്ധിച്ച് ഇതാണ്. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് വന്യമൃഗത്തിൻ്റെ ശല്യം കൊണ്ട് ഈ സാധനങ്ങൾ ഞങ്ങൾക്ക് നേരാൻ ചൊവ്വ വണ്ണം കിട്ടാറില്ല.
കിട്ടില്ല.
മരപ്പെട്ടി കളയും, കുരങ്ങ് കളയും, പിന്നെ മലയണ്ണാൻ, ഇതെല്ലാം, പിന്നെ എലികൾ കയറി തുരന്ന് കളയും, അണ്ണാന്, എല്ലാത്തിൻ്റെയും ബാക്കിയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. കർഷകർക്കൊരു മെച്ചമെന്ന് പറയാൻ പറ്റില്ല.
ഈ ഗ്രാമ്പു കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, എത്ര മരങ്ങളുണ്ട്?
എനിക്ക് ഗ്രാമ്പു ഇപ്പം നിലവിൽ കായ്ക്കണ ഒറ്റ മരമേ ഉള്ളൂ. ഞാൻ കൊതിച്ചു കൊണ്ടുവന്ന് നട്ടതായിരുന്നു. ആ ഒരെണ്ണത്തേന്ന് എങ്ങനെയാണേലും ആണ്ടിലൊരു 2 കിലോയുടെ വക കിട്ടും. അത് പപ്പ മകൾ വയനാട്ടിൽ നിന്ന് വരുമ്പോൾ മോക്ക് കൊടുക്കും. അവിടെ ബിസിനസ് ഉള്ളതുകൊണ്ട് അവൾക്ക് പാക്കിങ് ചെയ്ത് കൊടുക്കാൻ മുളക്, ഏലക്ക, കുരുമുളക് എല്ലാം കൊടുത്തു വിടും.
കുരുമുളക് കൃഷി നേരത്തെ മുതൽ ഉണ്ടായിരുന്നോ ചേച്ചി? ഇവിടെയുള്ള വന്ന കാലം മുതൽ കുരുമുളക് കൃഷി ചെയ്യുന്നുണ്ടായിരുന്നോ?
പപ്പ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആണ്ടിൽ ഉണ്ടായാലും ഉണ്ടായില്ലേലും ഒരു 50 കൊടിയെങ്കിലും പുതിയത് ഇട്ടില്ലെങ്കിൽ ആ മനുഷ്യന് തൃപ്തികരമാകൂല. അപ്പോൾ എന്നോട് പറയും, എടി പച്ചക്കറി അവിടെ നിൽക്കട്ടെ, നീ വാ എൻ്റെ കൂടെ ഇച്ചിരി നേരം ഒന്ന് കൂടിത്താന്ന് പറയും. ഞാനപ്പോൾ മുരിക്കങ്കാലം എടുത്തോണ്ട് കൊടുക്കാനും കൊടിത്തല എടുത്തോണ്ട് ഇടേണ്ട സമയത്ത് കൊടിത്തല എടുത്തോണ്ട് കൊടുക്കാനും അതിന് ചാണകം ചുമക്കാനും വളങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കാൻ. വളങ്ങളെന്ന് പറഞ്ഞാൽ ഈ കരികല, ചപ്പ ചവറ, ഞങ്ങളല്ലാതെ മറ്റുള്ള വളം ഉപയോഗിക്കില്ല, അങ്ങനെ ഉപയോഗിക്കാറില്ല.
ചാണകം. രാസവളങ്ങൾ ഉപയോഗിക്കാറില്ല അല്ലേ?
പപ്പയ്ക്ക് ഇഷ്ടമല്ല. എന്നാന്ന് വെച്ചാൽ ഞങ്ങളുടെ ആൾക്കാരെല്ലാം നാട്ടിൻപുറത്താണ് താമസിക്കുന്നത്. അവരൊക്കെ വിഷകരമായ പച്ചക്കറികളാണ് സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. മാങ്കുളത്തുനിന്ന് ഞാൻ ചെല്ലുമ്പോൾ കൊടുക്കും, പിന്നെ എൻ്റെ സഹോദരങ്ങൾ വരുമ്പോൾ കൊടുത്തുവിടും.
ഈ കുരുമുളക് എല്ലാ വർഷവും ഇങ്ങനെ 50 ചുവട് വീതം ഇടുന്നതുകൊണ്ട് ഈ കുരുമുളക് കൃഷി വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടല്ലേ?
ഞങ്ങൾക്ക് എന്നാന്ന് വെച്ചാൽ ശരാശരി മുളക് പറിക്കാൻ പറ്റും. 10 കോടി പോകുമ്പം പുള്ളി 50 എണ്ണം ഇടുമല്ലോ. പിന്നെ അതും കൊണ്ട് അത് ഇപ്പം ഇച്ചിരി സുഖമൊക്കെ ഇല്ലാത്ത കാരണം ശ്വാസം മുട്ടുണ്ട്, ചിലപ്പോൾ ഭയങ്കരമായ പ്രശ്നങ്ങളാണ്.
ബുദ്ധിമുട്ടുകളുണ്ട്.
പിന്നെ കാലിന് തേയ്മാനമുണ്ട്. എങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ പണി പറമ്പിൽ നിന്ന് കയറാൻ ഞങ്ങൾക്ക് പറ്റില്ല.
സമയമില്ല. ഇവിടുത്തെ കാലാവസ്ഥ ഈ കുരുമുളകിനും ഏലത്തിനും പച്ചക്കറികൾക്കും എല്ലാം അനുയോജ്യമായൊരു കാലാവസ്ഥയാണോ മാങ്കുളം മേഖലയിൽ?
ഇപ്പം എന്നാന്ന് വെച്ചാൽ ഈ കഠിനമായ വേനലും പിന്നെ ഒരു സമയമല്ലാ സമയത്തുള്ള മഴകളും കാരണം ഞങ്ങൾക്ക് കൃഷിക്കാർക്ക് പൊതുവെ ഇടിവാണ്. എങ്കിലും ഞങ്ങൾ അതിനെ തരണം ചെയ്യാനായിട്ട് മറ്റുള്ള ജാപനയ്ക്കുള്ള കപ്പ കാച്ചിൽ ചേമ്പൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ടും പച്ചക്കറികൾ കിട്ടുന്നത് കൊണ്ടൊന്ന് മാർക്കറ്റിൽ കൊടുക്കുന്നത് കൊണ്ടുമൊക്കെ ഞങ്ങളിങ്ങനെ പിടിച്ചു നിന്ന് പോകുന്നു.
ഈ ഇപ്പോൾ വേനൽക്കാലം ആരംഭിച്ചല്ലോ. ഈ വേനൽക്കാലത്ത് ഈ കൃഷി പച്ചക്കറി ഉൾപ്പെടെയുള്ള വിളകൾക്ക് നനയൊരുക്കേണ്ടതൊരു ആവശ്യമാണല്ലോ. അതിനുള്ള ജലത്തിനുള്ള സൗകര്യമൊക്കെ ഉണ്ടോ?
ഞാൻ എന്നാന്ന് വെച്ചാൽ തൊഴിലുറപ്പിൽ ഒരു കുളം കെട്ടിച്ച് എനിക്ക് സ്വന്തമായിട്ട് കല്ലും കൊണ്ട് തന്നെ കെട്ടിച്ചിട്ട് അതിൽ പടുതി ഇറക്കിയിരിക്കുകയാണ്. ഡബിൾ പടുതിയാണ് ഇട്ടിരിക്കുന്നത്. അത് നിറച്ച് വെള്ളമുണ്ട്. അതാണ് ഏലത്തിന് ഒഴിക്കുന്നതും പച്ചക്കറിക്ക് ഉപയോഗിക്കുന്നതും ഒക്കെ. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ അതുപോലെ തന്നെ മണ്ണര കമ്പോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. കരികില ഇഷ്ടം പോലെ എനിക്കുണ്ട്. എൻ്റെ പറമ്പിന് അതിര് ഫോറസ്റ്റ് ഏരിയയാണ്. ഞാൻ കരികില അടിച്ചു വാരി കൊണ്ടുവന്ന് കൂട്ടിയിടും. പോരാഞ്ഞ് കിടാക്കൊക്കെ എടുക്കുന്ന പുല്ലും ഒക്കെ ഇട്ട് ചാണകവും വാരിയിടും.
ബാക്കി
പിന്നെ മണ്ണര കമ്പോസ്റ്റ് ഉണ്ടാക്കണു. അതെൻ്റെ കൃഷിക്ക് വളമായിട്ട്. പിന്നെ പോരാഞ്ഞ് കൃഷിഭവനിൽ നിന്ന് ഗ്രീഷ്മ മാഡം എനിക്ക് ആവശ്യത്തിനുള്ള വിത്തും വളവും തരാറുണ്ട്. അതും ഞാൻ കൊണ്ടുവന്ന് എൻ്റെ പറമ്പിലിടും. അല്ലാതെ പുറത്തുനിന്നൊരു കളനാശിനി വാങ്ങിക്കുക അല്ലെങ്കിൽ ഒരു വിഷം അടിക്കുക എന്നുള്ള ഒരു ഇത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. പപ്പ ഒട്ടും സമ്മതിക്കില്ല.
ഈ ഇതോടൊപ്പം തന്നെ ചെറുകിഴങ്ങ് കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ മുൻപ് ഇവിടെ ചെറുകിഴങ്ങൊക്കെ കൃഷി ചെയ്ത സമയം ഉണ്ടായിട്ടുണ്ടോ, അതോ ഇപ്പോഴാണോ തുടങ്ങിയത്?
ഞാൻ സ്വന്തമായിട്ട് വന്ന കാലം തൊട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വിത്തുകളെല്ലാം നശിച്ചു പോയായിരുന്നു. എൻ്റെ വീട് കത്തി. വീട് കത്തിയപ്പോൾ എൻ്റെ പെരയുടെ അടുത്തായിരുന്നു ഞാനിതെല്ലാം കൊണ്ടൊന്ന് ശേഖരിച്ചത്.
സൂക്ഷിച്ചിരുന്നു.
അതെല്ലാം വെന്തുപോയി. പിന്നെ ഞാൻ വയനാട്ടിൽ നിന്ന് എൻ്റെ മോള് വന്നപ്പോൾ അവിടുന്ന് ചെറുകിഴങ്ങ് നല്ല ഇനം കാച്ചിൽ, എന്നാലും എൻ്റെ തൃപ്തിയമ്മണമുള്ള കാച്ചിലൊന്നും എനിക്കില്ല കേട്ടോ. എങ്കിലും ഞാൻ എല്ലാ കൊല്ലവും ഭക്ഷണത്തിനും എൻ്റെ പറമ്പിൽ തൊഴിലുറപ്പെടുക്കുമ്പോൾ ഞങ്ങൾക്ക് തൊഴിലുറപ്പുകാർക്കെല്ലാവർക്കും കൂടി കാപ്പി ഒരുങ്ങുന്നത് ഒരു പ്രത്യേക സന്തോഷമാണ് എനിക്ക്. എന്താണെന്ന് വെച്ചാൽ 10 പേരെൻ്റെ വീട്ടിൽ കൂടുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വട്ടത്തിലിരുന്ന് ഒരു ഭക്ഷണം കഴിക്കുന്നത് ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ് എനിക്ക്. എന്താണെന്ന് വെച്ചാൽ ഭക്ഷണം കൊടുക്കാതെ നമ്മൾ മറ്റൊരാളെ പണിയിപ്പിച്ചാൽ അത് നമ്മുടെ മണ്ണിന് ദോഷമാണെന്നാണ് എൻ്റെ കാരണവന്മാരെന്നെ പഠിപ്പിച്ചിരിക്കുന്നത്.
ഈ ചെറുകിഴങ്ങ് സ്വന്തം ആവശ്യത്തിനാണോ അതോ ഇപ്പോൾ വിപണിയിൽ കൊടുക്കാനായിട്ടുണ്ടോ?
വിപണി കൊടുക്കാനുണ്ടാവുകയാണെങ്കിൽ ഞാൻ കൊടുക്കും. പക്ഷേ എനിക്ക് എന്നാന്ന് വെച്ചാൽ എനിക്കുണ്ടായി കഴിയുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ വരും, എൻ്റെ സഹോദരങ്ങൾ വരും, ഇവർക്കൊക്കെ കൊടുത്തു വിട്ട് കഴിയുമ്പോൾ വിപണിയിലേക്ക് ആദ്യം കൊടുക്കാനില്ല. എന്നാലും 100 എവിടെ 50 ചുവട് ഞാൻ നടാതിരിക്കില്ല.
കപ്പയും ചെറുകിഴങ്ങും ഒക്കെ ഏറ്റവും പ്രശ്നം ഉണ്ടാകുന്നത് കാട്ടുപന്നി അല്ലെങ്കിൽ മുള്ളംപന്നിയൊക്കെയാണല്ലോ ശല്യം ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെ ഒരു ശല്യം, കാട്ടുപന്നിയുടെയും മുള്ളൻപന്നിയുടെയും ശല്യം ഈ കൃഷിയെ, ഈ കിഴങ്ങ് വിളകളെ ബാധിച്ചിട്ടുണ്ടോ?
കിഴങ്ങുവിളകൾ ബാധിച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ ഞാൻ എന്നാന്ന് വെച്ചാൽ ഒരു 10-35 രൂപ കൊടുത്ത് പണിക്കാരെയും കൂടെ നിർത്തിയതെല്ലാം കൂലിയും കൂടി കൂട്ടിയാട്ടോ. സീറ്റിന് തന്നെയല്ല, ടിൻ സീറ്റ് എന്ന് പറഞ്ഞ സാധനങ്ങൾ വാങ്ങിച്ച് 3 സൈഡ് വേലി കെട്ടി. ഒരു സൈഡ് കെട്ടാൻ എന്നെ കൊണ്ട് സാധിച്ചിട്ടില്ല. പക്ഷെ ഞാനും പപ്പയും ഒരു പട്ടിയുണ്ട് ഞങ്ങൾക്ക്, അവളും കൂടി കൂടിക്കൊണ്ട് ഞങ്ങൾ അവൾ കുരയ്ക്കണ കേൾക്കുമ്പോൾ ഞങ്ങൾ ഹെഡ് ലൈറ്റ് അടിച്ച് ഇറങ്ങും. ഇറങ്ങി ഇവൾ ഓടും.
ഓടിക്കും,
ഓടി അവൾ ചെന്ന് കഴിയുമ്പോഴത്തേന് പന്നി മാറും.
പന്നികളോടും.
അങ്ങനെയൊക്കെയാണ്. ഒരു ദിവസം എന്നെ പന്നി തട്ടേണ്ടതായിരുന്നു. അന്ന് എന്നെ പപ്പ വഴക്ക് പറഞ്ഞു. 2 മണി രാത്രിയിലിറങ്ങി 7-8 കിലോ ഉള്ള കാച്ചിലും കൂടെല്ലാം വലിച്ചു പറിച്ച് ഞാൻ പെരയിലാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. 2 മണി രാത്രിക്ക്. അന്ന് ഞാൻ ഒത്തിരി വഴക്ക് കേട്ടു, എങ്കിലും പന്നി തട്ടുമെന്നും പറഞ്ഞ്. പക്ഷെ എനിക്കതൊരു ഭയം തോന്നിയില്ല. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ജീവിച്ചു പോവുക.
ഈ മേഖലയിലെ എല്ലാ കർഷകരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും അല്ലേ? നിതാന്ത ഒരു ജാഗ്രത എപ്പോഴും വേണം അല്ലേ?
എപ്പോഴും ഞങ്ങൾ ഭയപ്പാടോടെയാണ് ജീവിക്കണത്. ഇനി പുലി എപ്പോഴാണ് വരണേ, കരടി എപ്പോഴാണ് വരണേ, സിംഹം എപ്പോഴാണ് വരണേന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ആന എപ്പോഴാണ് നാട്ടിലേക്ക് വരണേന്ന് ഞങ്ങൾ എൻ്റെ പറമ്പിലുണ്ട്, എൻ്റെ ഭാഗത്തുണ്ട് വിരിഞ്ഞാറ്. അപ്പം എനിക്കിതുവരെ ഒരു ദോഷവും വന്നില്ലെങ്കിലും എനിക്കൊരു സമാധാനമില്ല കിടക്കുമ്പോൾ. എന്നാന്ന് വെച്ചാൽ പടക്കം പൊട്ടിയിട്ട് പെരുന്നാൾ സ്ഥലത്ത് പോലും ഇതുപോലെ പടക്കം പൊട്ടിക്കില്ല.
ആനയെ തുരത്താൻ.
അതേപോലത്തെ വിപ്ലവത്തിലാണ് ഞങ്ങൾ വിരിഞ്ഞപാറക്കാരുടെ ജീവിതം.
വീട്ടിൽ ആരൊക്കെയുണ്ട് ഇപ്പോൾ?
എൻ്റെ വീട്ടിലിപ്പം നിലവിൽ ഞാനും എൻ്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ, എൻ്റെ പപ്പയുള്ളൂ.
അപ്പോൾ ഇത്രയും നേരം തൻ്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവച്ചതിന് നന്ദി.
മാങ്കുളം വിരിഞ്ഞപാറയിലെ കർഷകയായ ശ്രീമതി ലീലാമ്മ ജോയി പുത്തമ്പുരയ്ക്കലുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. പാരമ്പര്യ ഔഷധ ഭക്ഷ്യവിഭവങ്ങൾ. സ്വന്തം മണ്ണിൽ നിന്നും പരിസ്ഥിതിയോട് ചേർന്ന് നൂറ്റാണ്ടുകളുടെ അനുഭവങ്ങളിലൂടെയും കൂട്ടായ്മയിലൂടെയും കണ്ടും കേട്ടും ആർജിച്ച സംസ്കാരത്തിന്റെ നുറുങ്ങുകളാണ് നാട്ടറിവും നാടൻ ഭക്ഷണവും. പലതരം ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടുന്ന മലയാളിയുടെയും നമ്മുടെ ഭക്ഷ്യവിഭവങ്ങളെക്കുറിച്ച് തെല്ലും അറിഞ്ഞുകൂടാത്ത പുത്തൻ ജനതയുടെയും അറിവിനായി നമ്മുടെ പാരമ്പര്യ ഭക്ഷ്യവിഭവങ്ങളിൽ ആരോഗ്യദായകമായ ഏതാനും ചിലത് ഇവിടെ പറയുന്നു.
ഓരോ പ്രായത്തിനും വളർച്ചയ്ക്കും ഓരോ കാലാവസ്ഥയ്ക്കും ഓരോ മാസത്തിനും ഉതകുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള ഭക്ഷണക്കൂട്ടുകൾ കൗമാരപ്രായക്കാർക്കും ഗർഭിണികൾക്കും പാലൂട്ടുന്ന അമ്മമാർക്കും വൃദ്ധർക്കും അങ്ങനെ ഓരോ ശാരീരിക അവസ്ഥയ്ക്കും വേണ്ട വിഭവങ്ങൾ നമുക്കുണ്ടായിരുന്നു. അതാത് കാലത്തിലെ കാർഷിക വിഭവങ്ങളും നമ്മുടെ ചുറ്റിലും ധാരാളമുണ്ടായിരുന്ന ഔഷധ ഇലകളും ഉപയോഗിച്ചാണ് ഇവ ഓരോന്നും തയ്യാറാക്കിയിരുന്നത്. ശിശുക്കൾ കട്ടിയാഹാരം കഴിച്ചു തുടങ്ങേണ്ട സമയത്ത് കൂവരക്, ഏത്തയ്ക്കാപ്പൊടി, കൂവമാവ് തുടങ്ങിയവയൊക്കെ ഉപയോഗിച്ച് കുറുക്കുണ്ടാക്കി കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. പല്ലു മുളച്ചു തുടങ്ങുമ്പോൾ കടിച്ചു തിന്നാനുതകുന്ന വിധത്തിൽ അടയുണ്ടാക്കി കൊടുത്തിരുന്നു. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ദോഷഫലമൊന്നുമില്ലാത്ത പലതരം അടകളുണ്ടായിരുന്നു. മലയാളിയുടെ ഭക്ഷ്യവിഭവങ്ങളിൽ നമ്മുടെ നാട്ടിൽ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയിരുന്ന അരിക്കും തേങ്ങയ്ക്കും മുഖ്യസ്ഥാനമുണ്ടായിരുന്നു. ഇലയട. ഇലയട ഉണ്ടാക്കുന്നതിനുള്ള ചേരുവകൾ ഇവയൊക്കെയാണ്. അരി, പച്ചരി അല്ലെങ്കിൽ പുഴുക്കലരി, വെള്ളത്തിൽ കുതിർത്ത് തരിയില്ലാതെ പൊടിച്ചത് 100 ഗ്രാം. തേങ്ങ തിരുകിയത് 25 ഗ്രാം. ചെറുപയർ വറുത്തു നേർമയായി പൊടിച്ചത് 20 ഗ്രാം. കരുപ്പട്ടി 75 ഗ്രാം. നെയ്യ് 1 ടീസ്പൂൺ. മുമ്പ് പറഞ്ഞ ചേരുവകളെല്ലാം ഒന്നിച്ചു ചേർത്ത് നല്ലവണ്ണം കുഴച്ചെടുത്തതിന് ശേഷം വാഴയില ചെറുതായി മുറിച്ചെടുത്ത് മാവ് ചെറിയ ഉരുളകളാക്കി എടുത്ത് ഇലയിൽ കനം കുറച്ച് കൈകൊണ്ട് അമർത്തി പരത്തുക. വാഴയില രണ്ടായി മടക്കി ചുട്ടെടുക്കുക. പണ്ട് തീക്കനലിൽ തിരിച്ചും മറിച്ചുമിട്ട് വേവിച്ചെടുത്തിരുന്നു. കനൽ ലഭ്യമല്ലാത്തപ്പോൾ ദോശക്കല്ല് ചൂടാക്കി അട മറിച്ചും തിരിച്ചുമിട്ട് ചുട്ടെടുക്കുക. ഗുണമേന്മയുള്ള ഈ അട കുഞ്ഞരി പല്ലുകൾ കൊണ്ട് കടിച്ചു മുറിച്ചു കഴിക്കാൻ കുട്ടികൾ ഇഷ്ടപ്പെടുന്നു. ഇതിൽ ചീരയില, മുരിങ്ങയില തുടങ്ങിയ ഏതെങ്കിലും ഇലക്കറികൾ കൂടെ ഒരു 10 ഗ്രാം ചെറുതായി ചേർത്താൽ ഗുണം കൂടുന്നു. ഏത് പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്കും ഇതൊരു പോഷകപ്രദമായ ആഹാരമാണ്. ഋതുമതിയാകുന്ന പെൺകുട്ടികൾക്ക് പ്രത്യേക ശ്രദ്ധയും പോഷകാഹാരവും നൽകുന്ന പതിവുണ്ടായിരുന്നു. സാധാരണയായി ഋതുമതിയാകുമ്പോൾ കൊടുക്കുന്ന ഒരു വിഭവമാണ് അരിമാവുരുള. വറുത്തെടുത്ത അരിമാവ് പുട്ടുമാവായാലും മതി, 100 ഗ്രാം. നല്ലെണ്ണ 25 ഗ്രാം, കരുപ്പട്ടി 50 ഗ്രാം. കരുപ്പട്ടി പൊടിച്ച് അരിമാവും എണ്ണയും ചേർത്ത് നല്ലവണ്ണം കുഴച്ച് ഇത് ചെറിയ ഉരുളകളാക്കി 3 പ്രാവശ്യം വീതം കുട്ടിക്ക് കൊടുത്തിരുന്നു. ഊർജവും കൊഴുപ്പും കാൽസ്യവും എല്ലാം ഇതിലുൾപ്പെടുന്നു. സ്ത്രീകളുടെ ആരോഗ്യത്തിനായി കർക്കിടക മാസത്തിൽ ഭക്ഷിച്ചിരുന്ന ഒരു വിഭവമാണ് ഉലുവ ഉണ്ട. ദഹനക്കുറവ്, തളർച്ച, ആർത്തവ അസ്വസ്ഥതകൾ എന്നിവയ്ക്ക് ഒരു സിദ്ധ ഔഷധം കൂടിയാണ് ഇത്. മുളപ്പിച്ച ഉലുവ 20 ഗ്രാം, പുഴുക്കലരി വറുത്ത് പൊടിച്ചത് 100 ഗ്രാം, തേങ്ങാപ്പീര 25 ഗ്രാം, ശർക്കര 75 ഗ്രാം. ഉലുവ കഴുകി വൃത്തിയാക്കി വെള്ളത്തിൽ 10 മണിക്കൂർ കുതിർത്ത് മുളപ്പിക്കുന്നു. അരി വറുത്ത് പൊടിക്കുന്നു. ഉലുവയോടൊപ്പം ശർക്കര ചീന്തിയതും തേങ്ങ തിരുമിയതും കൂടെ ചേർത്ത് ചെറുതീയിൽ വരട്ടിയെടുക്കുന്നു. നല്ലവണ്ണം വെന്ത് പാകമാകുമ്പോൾ അരിപ്പൊടി ചേർത്തിളക്കി ചൂടാറുന്നതിനു മുമ്പ് ഉരുളകളാക്കുന്നു. തണുത്തതിന് ശേഷം ഉപയോഗിക്കാം.
ചെറുപ്രായക്കാർക്കും വൃദ്ധർക്കും ഒരുപോലെ ഗുണപ്രദമായ ഒരു വിഭവമാണ് മത്തങ്ങ പാലപ്പം. പൊതുവെ ചിങ്ങം കന്നി മാസങ്ങളിലാണിതുണ്ടാക്കുന്നത്. മത്തങ്ങ, പയർ, ഉള്ളി, ജീരകം, വറുത്ത അരിപ്പൊടി എന്നിവയാണ് പ്രധാന ചേരുവകൾ. മത്തങ്ങ ചെറു കഷ്ണങ്ങളാക്കിയത് 150 ഗ്രാം, അരിപ്പൊടി 200 ഗ്രാം, ചെറുപയർ 100 ഗ്രാം, ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് 10 ഗ്രാം, ജീരകം 1 ടീസ്പൂൺ, തേങ്ങ തിരുമിയത് 30 ഗ്രാം. മത്തങ്ങയും കുതിർത്ത പയറും മറ്റു വിഭവങ്ങളും ചേർത്ത് വേവിക്കുന്നു. വെന്തു പാകമാകുമ്പോൾ ആവശ്യത്തിന് അരിപ്പൊടിയും ചേർത്ത് കുറുക്കി ഉപ്പും ചേർത്ത് കട്ടിയാക്കി പാലപ്പം തയ്യാറാക്കുന്നു. ധനുമാസത്തിൽ തിരുവാതിരയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത ദ്രവക്കുറുക്ക് ദഹനത്തിനും ഉഷ്ണരോഗങ്ങൾക്കും പ്രതിവിധിയായും ഊർജ്ജസ്രോതസ്സായും കരുതിയിരുന്നു. കൂവക്കിഴങ്ങ് പറിച്ച് കഴുകിയെടുത്ത് ഉരച്ചെടുത്ത് വെള്ളത്തിൽ കലക്കി 4 ദിവസം തെളിക്കാൻ വയ്ക്കുന്നു. ഓരോ ദിവസവും തെളി മാറ്റി വെള്ളമൊഴിച്ച് കലക്കുന്നു. 4 ദിവസത്തിന് ശേഷം ഇത് തുണിയിൽ കെട്ടി വെള്ളം തോർത്തി ഉണക്കി പൊടിച്ച് ഉപയോഗിക്കുന്നു. ഇങ്ങനെ തയ്യാറാക്കിയ കൂവമാവ് പഞ്ചസാരയോ ശർക്കരയോ ആവശ്യത്തിന് ചേർത്ത് കുറുക്കി ഹൽവയായോ മാവ് ശർക്കരയും പഴവും തേങ്ങയും ചേർത്ത് കുഴച്ച് പരത്തി ഇലയടയായും ഉപയോഗിച്ചിരുന്നു. സ്ത്രീകൾക്കും കൗമാരപ്രായത്തിലെ പെൺകുട്ടികൾക്കും കൊടുത്തിരുന്ന ഔഷധ സസ്യങ്ങളുടെ കുറുക്ക് പോഷകസമൃദ്ധമാണ്. കാരയില, കുന്നിയില, പരുത്തിയില, മലതാങ്ങിയില, മുക്കുറ്റിയില തുടങ്ങി നമ്മുടെ ചുറ്റുപാടും ഒരു കാലത്ത് ധാരാളം കണ്ടിരുന്ന ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ചാണ് ഇവ തയ്യാറാക്കിയിരുന്നത്. ഓരോ ഇലയും 10 ഗ്രാം വീതമെടുത്ത് കഴുകി വൃത്തിയാക്കി കുതിർത്ത പച്ചരിയും ചേർത്ത് നല്ലവണ്ണം അരച്ചതിനു ശേഷം ആവശ്യത്തിന് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, കരിപ്പട്ടി തുടങ്ങിയവ ചേർത്ത് കുറുക്കി ചൂടോടെ ഉപയോഗിക്കുന്നു. സ്വാദിനൊപ്പം ദഹനത്തിനും ഗർഭാശയ ആരോഗ്യത്തിനും ഉതകുന്നതിനാലാവും ജീരകം എല്ലാ വിഭവങ്ങളിലും ചേർത്തിരുന്നത്. കരിപ്പട്ടിയും ശർക്കരയും ഊർജത്തോടൊപ്പം കാൽസ്യം, ഇരുമ്പ് എന്നിവയും നൽകുന്നു. തെങ്ങിൻ പൂക്കുല, ചെമ്പരത്തിപ്പൂവ്, കുറുന്തോട്ടി വേര്, ശർക്കര എന്നിവ ചേർത്തുള്ള തെങ്ങിൻ പൂക്കുല കുറുക്ക് കുറുക്കി ഉപയോഗിക്കുന്നത് സ്ത്രീകളുടെ ആരോഗ്യത്തിനുത്തമമായി കരുതിയിരുന്നു. ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഒരു പ്രതിവിധിയായി ഉപയോഗിച്ചിരുന്നു. പ്രസവാനന്തര ശുശ്രൂഷയുടെ ഭാഗമായി മുലയൂട്ടുന്ന അമ്മമാർക്ക് നൽകിയിരുന്ന മരുന്നില കുറുക്ക് പലരും ഇന്നും തുടരുന്നുണ്ട്. പച്ചരി 25 ഗ്രാം, ഔഷധ സസ്യങ്ങൾ മലതാങ്ങിയില, പരുത്തിയില, പൂവരശില, കാരയില, കുന്നിയില, യശങ്കില സമമായി എടുത്തത് 25 ഗ്രാം, തേങ്ങ ഒരു മുറി, ജീരകം, ഓമം അര ടീസ്പൂൺ വീതം. മരുന്നിലകൾ ഞെട്ടറുത്ത് വൃത്തിയാക്കി പച്ചരി കുതിർത്തതും പൊടിച്ചെടുക്കണം. തേങ്ങാപ്പീരയും മറ്റു ചേരുവകളും ഉപ്പും ചേർത്ത് നല്ലവണ്ണം വറുത്ത് സൂക്ഷിക്കുന്നു. ഈ പൊടി ആവശ്യാനുസരണമെടുത്ത് അല്പം ശർക്കരയും ചേർത്ത് കുറുക്കി ഉപയോഗിക്കുന്നു. പഴവും ചേർത്ത് കുഴച്ച് അടയായും ചുട്ടെടുക്കാറുണ്ട്.
പലതരം ഔഷധക്കഞ്ഞികളും നാം ഉപയോഗിച്ചിരുന്നു. ഓരോ രോഗത്തിനും പ്രതിവിധിയായുള്ള ഔഷധക്കഞ്ഞികളും നിലവിലുണ്ടായിരുന്നു. അതിൽ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന മൂന്നെണ്ണം ഇവിടെ പറയാം. കർക്കിടക മാസത്തിൽ ഔഷധക്കഞ്ഞി സേവിച്ച് അടുത്ത ഒരു വർഷത്തേക്ക് ആരോഗ്യം ഭദ്രമാക്കുന്ന പതിവ് നമുക്കുണ്ടായിരുന്നു. നുറുങ്ങു ഗോതമ്പ് 50 ഗ്രാം, ഉലുവ കുതിർത്തത് 50 ഗ്രാം, പെരുംജീരകം 50 ഗ്രാം, ജീരകം 50 ഗ്രാം, ഇഞ്ചി 50 ഗ്രാം, പച്ചമഞ്ഞൾ 50 ഗ്രാം, വെളുത്തുള്ളി 50 ഗ്രാം, കായം അല്പം. ഇവയെല്ലാം ചതച്ചെടുത്ത് വെള്ളവും ചേർത്ത് വേവിച്ച് കഞ്ഞിയാക്കിയെടുത്ത് അല്പം നെയ്യും ചേർത്തുപയോഗിക്കാം. ഏതു പ്രായത്തിലുള്ളവർക്കും നിത്യവും ഉപയോഗിക്കാൻ പറ്റിയ ഈ കഞ്ഞി പ്രമേഹക്കാർക്ക് അനുയോജ്യമായ ഒരു വിഭവമാണ്. തൊട്ടാവാടി 10 ഗ്രാം, പേരയില 20 എണ്ണം, കറിവേപ്പില 10 ഗ്രാം, വെളുത്തുള്ളി 2 തുടം, മുതിര അല്ലെങ്കിൽ കാണം 50 ഗ്രാം, നുറുങ്ങു ഗോതമ്പ് അല്ലെങ്കിൽ നവരയരി 50 ഗ്രാം. മുതിര കുതിർത്ത് തിളപ്പിച്ച് വേവിക്കുക. വെന്ത വെള്ളത്തിൽ മറ്റു ചേരുവകളെല്ലാം ചേർത്ത് തിളപ്പിച്ച് കഞ്ഞി വയ്ക്കുക. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഉത്തമമായി കണക്കാക്കുന്നു. ശ്വാസരോഗങ്ങൾ, അലർജി, ജലദോഷം തുടങ്ങിയവയുടെ ശമനത്തിനായി ഉത്തമമായ ഒരു മരുന്ന് കഞ്ഞിയാണിത്. തുളസിയില, തഴുതാമ, കുറുന്തോട്ടി, ചെറുകടലാടി, മുക്കുറ്റി, ചെറുള, വയൽച്ചുള്ളി, ആവണക്ക്, ആടലോടകം, വള്ളിയുഴിഞ്ഞ, രാമച്ചം ഇവ സമമെടുത്ത് ഉണക്കി പൊടിച്ചു വയ്ക്കുക. ഇതിൽ നിന്ന് 8 ഗ്രാം പൊടിയെടുത്ത് 1.5 ലിറ്റർ വെള്ളത്തിൽ തിളപ്പിക്കുക. തിളയ്ക്കുമ്പോൾ 100 ഗ്രാം നവരയരി ചേർക്കുക. ജീരകം, കൊത്തമല്ലി, ചുക്ക്, മഞ്ഞൾ, ഉലുവ, ഏലത്തരി ഓരോന്നും അര ചെറിയ സ്പൂൺ എന്നിവ ചേർത്തിളക്കി തിളപ്പിക്കുക. 1/4 കപ്പ് തേങ്ങാപ്പാലും ചേർത്ത് വാങ്ങി ചൂടോടെ ഉപയോഗിക്കുക. ഔഷധ ഇലകളെല്ലാം അങ്ങാടി കടയിൽ ലഭ്യമാണ്. വീടുകളിലും ഇവ നട്ടുപിടിപ്പിക്കാം. ഇങ്ങനെ ആരോഗ്യ പരിപാലനത്തിനുതകുന്ന വളരെയേറെ പാരമ്പര്യ വിഭവങ്ങൾ മലയാളികളുടെ ഇടയിൽ ഒരു കാലത്ത് നിലവിലുണ്ടായിരുന്നു. വീട്ടമ്മമാർക്കും കർഷകർക്കുമൊക്കെ സുപരിചിതമായിരുന്ന പാരമ്പര്യ വിഭവങ്ങളെ മറന്നു പോകാതെ നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവ തിരഞ്ഞെടുത്ത് ശാസ്ത്രീയമായ രീതിയിൽ മേന്മ നഷ്ടപ്പെടാതെ സംസ്കരിച്ച് എക്കാലവും ലഭ്യമാക്കിയാൽ ആരോഗ്യ സംരക്ഷണം വീട്ടിൽ തന്നെ ഉറപ്പാക്കാം. കാർഷിക അറിവുകൾ, ലീലാമ്മ ജോയി പുത്തമ്പുരയ്ക്കലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे।
कटाई के बाद
भी भाई। हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.